ഒരു മനുഷ്യ വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കാര്യത്തെ സ്നേഹിക്കാത്ത ഒരവസ്ഥയാണ് അതിനെ ഉപയോഗിക്കുന്ന ഒരവസ്ഥ. അതിലൂടെ നമ്മുടെ ജഡികമായ അല്പസുഖം തേടിയെടുക്കാനുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരു അഭിവാഞ്ചയാണ് ഈ അശുദ്ധിയുടെ ഒരു കാരണം. അതുകൊണ്ട് തന്നെ അശുദ്ധിയുള്ളിടത്ത് സ്നേഹമില്ല, പൂർണ്ണമായ സ്നേഹമില്ല, കൃപയുള്ള സ്നേഹമില്ല. അതൊരു ജഡസ്നേഹമാണ്. നമ്മുടെ താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയുള്ള സ്നേഹമാണ് അശുദ്ധമായ സ്നേഹം. അപ്പോൾ ദൈവം നമ്മളെ വിശുദ്ധീകരിച്ച് വിശുദ്ധമായ യഥാർത്ഥ സ്നേഹം, സ്വയം ദാനം നൽകുന്ന കൃപയുടെ ഒരു സ്നേഹത്തിലേക്കാണ് വിളിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ സ്നേഹം അതുപോലെയാണ്. പരിശുദ്ധ അമ്മ ഈശോയെ സ്നേഹിച്ചത്, തൻ്റെ മകനായി ഈശോയെ സ്നേഹിക്കുന്നത് ഈശോയ്ക്ക് വേണ്ടിയാണ്. തന്നെ തന്നെ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അതുപോലെ ഔസേപ്പിതാവിന് വേണ്ടി സ്നേഹിച്ചത് ഔസേപ്പിതാവിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ഒരു ഭാര്യ എന്ന നിലയിൽ ഔസേപ്പിതാവിന് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടിയിട്ട്, നന്മയ്ക്ക് വേണ്ടിയിട്ട് അവൾ തന്നെ തന്നെ സമർപ്പിച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് ഈശോ കാണാതെ അന്വേഷിച്ചിട്ട് വരുമ്പോൾ ലൂക്ക 2-ാമത്തെ